ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ എന്തായാലും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. സോ എല്ലാവരും ആ ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടി കൂട്ടാനായിട്ട് ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അപ്ഡേറ്റ് ഒന്നും അല്ല, ഇതൊരു സന്തോഷ വാർത്തയാണ്. അത് നമ്മുടെ ഇഷാൻ പണ്ഡിതയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് അദ്ദേഹത്തിന് 27 വയസ്സ് തികയുകയാണ്. സോ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ഇഷാൻ പണ്ഡിത. സോ എന്തായാലും ഇനി വരാൻ പോകുന്ന സീസണുകൾ അദ്ദേഹത്തിന് വളരെ മികച്ചൊരു സീസണുകളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സോ ഇനി എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. യോൽ വാനീഫും അതുപോലെ തന്നെ ജേമി മൻസോറയും മുംബൈ സിറ്റി FC വിട്ടിരിക്കുകയാണ്. ജേമി മൻസൂറോ നേരത്തെ തന്നെ വിടുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. ബട്ട് അദ്ദേഹം സൂപ്പർ കപ്പിലൊക്കെ കളിച്ചിരുന്നു. സോ എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് മുംബൈ സിറ്റി FC അവർക്ക് thank you post ഇട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്തായാലും ജേമി മൻസൂറോയുടെ കാര്യത്തിൽ എനിക്ക് ഞെട്ടലൊന്നുമില്ല. പക്ഷേ യോൽ വാനിഫിൻ്റെ കാര്യത്തിൽ ഞാൻ ശരിക്കും ഞെട്ടിയെന്ന് പറയാം. കാരണം ഞാൻ വിചാരിച്ചില്ല അദ്ദേഹത്തെ പറഞ്ഞു വിടുമെന്ന്, ആരെ അവർ പറഞ്ഞു വിട്ടാലും. ബട്ട് എന്ത് പറ്റിയെന്നറിയില്ല. ഇനി മറ്റേതെങ്കിലും ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംശയമാണ്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു അവസരമാണ്. യോൽ വാനിഫിനെ പോലൊരു പ്ലെയറിനെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഈ ഒരു സാഹചര്യത്തിൽ. സോ എന്തായാലും സ്വന്തമായി കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.